മരണത്തെക്കുറിച്ചൊരു പാട്ട് ആരെങ്കിലും ഒന്ന് എനിക്ക് പാടിത്തരും. മരണം. ആ, പാടാം. ഹലീമിലൂടെ നമുക്ക് മരണത്തെക്കുറിച്ച് നല്ലൊരു പാട്ട് കേൾക്കാം.
ആ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലെ ആരോരുമില്ലാത്ത വാസം. ആ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലെ ആരോരും ഇല്ലാത്ത വാസം. ആടുന്ന തൊട്ടേലിൽ മണിയറമെത്തയിൽ ആടിയോർക്കും ഖബറന്നേരം. അകതാരിൽ വേണം വിചാരം, അകതാരിൽ വേണം വിചാരം. ദുനിയാവിൽ നമ്മളോ വിരുന്നുകാരേ, ദുനിയാവിൽ നമ്മളോ വിരുന്നുകാരേ, ഇവിടെ സ്ഥിരവാസം ലഭിച്ചതാരേ.
മനോഹരമായിട്ട് പാടി. രചന ആരാന്ന് അറിയോ? ബാപ്പു പള്ളിപ്പുറം. മനോ അദ്ദേഹം കുറേ പാട്ടുകൾ പഴയ കാലത്ത് കുറേ ഹിറ്റ് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്.